ആരാണു നീ എനിക്കാരാണു നീ എനിക്കായിരം ചോദ്യങ്ങൾ വന്നിടുന്നു. ആരാണു നീ എനിക്കാരാണു നീ എനിക്കായിരം ചോദ്യങ്ങൾ വന്നിടുന്നു. ആരുമില്ലാത്തൊരു കാലത്തു നീ എൻ്റെ കൂട്ടിന് ചാരത്തണഞ്ഞതാണ്. ആരുമില്ലാത്തൊരു കാലത്തു നീ എൻ്റെ കൂട്ടിന് ചാരത്തണഞ്ഞതാണ്. നമ്മുടെ കിങ്ങിണി ഫാമിൽ ചാണകം, ഉണക്ക ചാണകപ്പൊടി തയ്യാറായിട്ടുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഒരു ചാക്കിന് നൂറ് രൂപ. പിന്നെ ഇവിടുന്ന് റോഡിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ പത്ത് രൂപ കൊടുക്കണം കേട്ടോ. അങ്ങനെ ലോഡ് ചെയ്ത് തരും. അല്ലാതെ സ്വന്തം ഇഷ്ടത്തിന് ആർക്കെങ്കിലും സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് പോകണമെന്നുള്ളവർക്ക് ആ പത്ത് രൂപ കൊടുക്കണ്ട, നൂറ് രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോകാം. ഞങ്ങൾ ഇപ്പോൾ നല്ല മഴയാണ്, എന്നാലും കിങ്ങിണി ഫാമിൽ ചാണകം എപ്പോഴും തയ്യാറായിട്ടുണ്ട്. പിന്നെ അൻപത് ചാക്കിനപ്പുറം ഉണ്ട്. ആദ്യം ആദ്യം എത്ര, ഒരു ചാക്കോ രണ്ട് ചാക്കോ എത്ര വേണമെന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് പോകാം. ഞങ്ങളുടെ ചാണകപ്പൊടി ഫ്രഷാണ് കേട്ടോ. ഞങ്ങളുടെ ചാണകപ്പൊടിയിൽ ഒരു പുല്ലിൻ്റെ വേസ്റ്റോ കണ്ടാലറിയാം, പുല്ലിൻ്റെ വേസ്റ്റോ ഒരു മണ്ണോ വേറെ ഒന്നുമില്ല. ഞങ്ങളുടെ ഈ പുല്ല് പശു കഴിക്കാൻ വേസ്റ്റൊന്നും ഞങ്ങൾ വാരിയിടാറില്ല. ചില സ്ഥലങ്ങളിൽ ചില ഫാമുകളിൽ പോയി നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്. പിന്നെ അവിടുത്തെ വൈക്കോലിൻ്റെ വേസ്റ്റ്, പുല്ലിൻ്റെ വേസ്റ്റ്, കമ്പ്, മരക്കമ്പ് എല്ലാം എല്ലാം ആയിട്ട് നിങ്ങളുടെ ആ ചാണകത്തിൽ തന്നെ വാരിയിടാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ അങ്ങനെയല്ല. ഞങ്ങൾ ഒരു ഷെഡിൽ ഉണക്കി ഇട്ടതിന് ശേഷം ആ ഷെഡിൽ നിന്ന് ഉണങ്ങി മാറ്റിയതിന് ശേഷം മറ്റേ ഷെഡിലിടാറ്. അപ്പം മൊത്തം തറ മൊത്തം കോൺക്രീറ്റാണ് ഞങ്ങളങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങളിതെല്ലാം കെട്ടി പിന്നെ ഞങ്ങൾ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ആവശ്യക്കാർ ഒന്നോ രണ്ടോ മൂന്നോ ചാക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ആവശ്യക്കാർ വരിക, വന്നെടുത്തുകൊണ്ട് പോകുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞങ്ങൾ U V sheet U V sheet അടിച്ചാണ് ഞങ്ങൾ ഉണക്കാറ്. കണ്ടില്ലേ, ഞങ്ങളുടെ മുകളിലത്തെ യു വി ഷീറ്റ് നിങ്ങൾക്ക് കണ്ടാലറിയാം. അങ്ങനെ യു വി ഷീറ്റാണ്. അപ്പം കെമിക്കലോ ഞങ്ങൾ വേറെ ഉണക്കാൻ വേണ്ടിയിട്ട് കെമിക്കലൊന്നും കയറ്റാറില്ല. ഞങ്ങളുടെ ഇവിടുത്തെ കോഴിയാണ്. കണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ കോഴികൾ, ഇവിടുത്തെ കോഴികൾ തന്നെയാണ് ഞങ്ങൾക്ക് കിണ്ടി മറിച്ച് അവർ ഉണക്കി തരാറ്. ഇപ്പോഴവർ കൂട്ടിലാണ്. ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പം രാവിലത്തെ പിന്നെ ക്ലീനിങ് നടക്കുകയാണ്. രാവിലെ ഞങ്ങളുടെ തൊഴുത്തിൻ്റെ ക്ലീനിങ് ആണ്. ക്ലീനിങ് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് ഞാൻ മുട്ട ഇടേണ്ടവരെല്ലാം ഇട്ട് തീർന്നതിന് ശേഷം പിന്നീടാണ് തുറന്നു വിടാറ് ഞങ്ങളുടെ കോഴികളെ. അപ്പോൾ കണ്ടല്ലോ, ചാണകപ്പൊടി ഉണങ്ങിയിട്ടുണ്ട്. ചാണകപ്പൊടി വേണമെന്നുള്ളവർ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം, ബന്ധപ്പെടുക. ഞങ്ങളുടെ കിങ്ങിണി ഫാമിൽ തയ്യാറായിട്ടുണ്ട് ചാണകപ്പൊടി. ഓക്കെ.